ഈ ഇൻഡിപെൻഡൻസ് ഡേക്ക് SPC നൽകുന്ന കർഷകർക്കുള്ള ഒരു ഗിഫ്റ്റാണ് നമ്മളെ SPC bio growth എന്ന് പറയുന്നത്. ഈ ബയോ ഗ്രോത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ അതിന് പരീക്ഷണം നടത്തിയിട്ടുള്ള തോട്ടമാണ്. ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ മുമ്പിലൊരു മാതള നാരങ്ങയാണ്, നമ്മൾ അനാർ എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. വെറും 4 മാസമാണ് ഈ ചെടിയുടെ പ്രായം. നമ്മൾ SPCയുടെ ബയോ ഗ്രോത്ത് മാത്രം കൊടുത്തിട്ട് കിട്ടിയ റിസൾട്ടാണ്. 4 മാസം കൊണ്ട് നിങ്ങൾ കണ്ടില്ലേ, നിറയെ കായ്ഫലാണ്, നിറയെ ഫ്ലവറിംഗ് ആണ്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഫ്ലവറിങ്ങിനെ നേരത്തെ കൊണ്ടുവരാൻ പറ്റും. നമുക്കൊരു 10 മാസമുള്ള ഗ്രോത്തിനെ 6 മാസത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് SPC bio growth എന്ന് പറഞ്ഞ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു പിന്നെ ഫ്ലവറിങ് നമുക്ക് സാധാരണഗതിയിൽ ഒരു ഫ്ലവറിംഗ് ഒക്കെ ഒരു ചെടി ഉണ്ടായി കഴിഞ്ഞാൽ ഒരു 40-30% ആണ് സാധാരണഗതിയിൽ ചെടി ഫ്ലവറിങ് പിടിക്കാറുള്ളത്, അല്ലെങ്കിൽ അത് ഫ്രൂട്ടായി മാറാറുള്ളത്. എന്നാൽ ഇതിൽ 80%-ലധികവും നമുക്ക് ഫ്ലവറിങ്ങിനെ ഫ്രൂട്ടാക്കി മാറ്റാൻ പറ്റും. ഇതൊന്നും കളഞ്ഞു പോകുന്നല്ല, ഏതാണ്ട് ഇത് പിടിച്ച ഫ്ലവറിങ് ആണ്. ഇതെല്ലാം ഇനി കായായി മാറുന്നുണ്ടാവും. ഇതാണ് ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞത്. കണ്ടില്ലേ, നമ്മളെ അതേ പ്രായമുള്ള ചെടിയാണ്, 4 മാസം പ്രായമുള്ള. ഇത് ഓൾറെഡി ഫ്ലവറിങ് കായായി മാറി. ഇതാ ഇവിടൊക്കെ ഏതാണ്ട് 5-8 കായ്കൾ ഇതിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് നിറയെ ഫ്ലവറിങ് ആണ്, കണ്ടോ, ഇഷ്ടം പോലെ ഫ്ലവറിങ് പിടിച്ചിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ നമുക്ക് കായായി വരും. കണ്ടോ കായായത്. ഇതാ ഇതിന്റെ ഉള്ളിൽ ഇത് മുള്ളുള്ള ചെടിയായതുകൊണ്ട് ഇതിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ കായ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 2, 4, 6, 6, 7 എണ്ണത്തോളം ഇതിൽ ഓൾറെഡി കായ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ആഗസ്റ്റ് 15 2025 നിങ്ങളെ മുന്നിലേക്ക് SPC bio ഗ്രോത്തും അതോടൊപ്പം തന്നെ SPC bio സ്ട്രൈക്കും രണ്ട് പ്രോഡക്റ്റും നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. Thank you.